രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഏഴാം തീയതി വളർത്താൻ വരുന്ന ആടുകൾ. ഇത് പർപ്പസരിയുടെ ആടുകൾ, മീറ്റിന് വരുന്ന ആടുകൾ, മുട്ടൻകുട്ടികൾ, ഫീമെയിലുകൾ, പിന്നെ നല്ല സിരോഹിയുടെ കുട്ടി, സിരോഹിയുടെ മുട്ടൻകുട്ടികൾ എന്നിവ നിലവിൽ ഏഴാം തീയതി വരുന്നുണ്ട്. അപ്പോൾ വളർത്ത് രീതിയിലുള്ള ആടുകൾക്ക് വില വ്യത്യാസമുണ്ട്, കൂടുതലാണ്. അല്ലാത്ത ആടുകൾ മുന്നൂറ്റി അൻപത് രൂപ മുതൽ മേലോട്ടാണുള്ളത്. മുന്നൂറ്റി അൻപത് രൂപ മുതൽ മേലോട്ട് വരുന്ന ആടുകൾ. പിന്നെ വളർത്താടുകൾക്ക് വില വ്യത്യാസമുണ്ട്. വന്ന് എക്സ്പെൻസുകളും കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷമാണ് വില നിശ്ചയിക്കുന്നത്. ആവശ്യക്കാർ എൻ്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നല്ല വീടുകളിൽ നിന്നും എടുക്കുന്ന ആടുകളാണിതെല്ലാം.